ഹരേ കൃഷ്ണ. നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine World-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം. Narayana അഖില ഗുരു ഭഗവാൻ നമസ്തേ. ഇന്ന് ആടിയ എണ്ണയുടെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഒരു ചേച്ചി അയച്ചു തന്നതാണ് ഈ അനുഭവം. കൊച്ചിയിൽ നിന്നുള്ള ഒരു ചേച്ചി അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ആടിയ എണ്ണ ഗുരുവായൂരിൽ പോയി വാങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് പത്ത് വർഷം മുന്നേ പ്ലാസ്റ്റിക് കത്തിച്ചപ്പോൾ കാൽപാദം മുഴുവൻ പൊള്ളിയായിരുന്നു. അത് പല ചികിത്സ ചെയ്തിട്ടും മാറുന്നില്ലായിരുന്നു. ഡോക്ടറെ കാണിക്കുമ്പോൾ കുറേ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും, പുരട്ടാനുള്ള ഓയിൻമെൻറ്റും മരുന്നും മറ്റുമെല്ലാം കൊടുത്തിട്ടും വ്രണം അങ്ങോട്ട് പൂർണ്ണമായി ഉണങ്ങുന്നില്ലായിരുന്നു. കൂടാതെ മഴക്കാലം വരുമ്പോൾ അതെല്ലാം പൊട്ടി ചീഞ്ഞ സ്മെല്ലും അതിൽ നിന്ന് വരുമായിരുന്നു. ഇതുമൂലം ആ അമ്മ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. കൂടാതെ അക്യുപങ്ചർ അതുപോലെയുള്ള ചികിത്സാ രീതികൾ നടത്തിയിട്ടും ഒട്ടും കുറവില്ലായിരുന്നു. ചില ദിവസങ്ങളിലെല്ലാം ആ അമ്മ ബോധം കെട്ട പോലെ കിടക്കുമായിരുന്നു. അങ്ങനെ ഈ ചേച്ചി ആടിയ എണ്ണ ഒരു ദിവസം അമ്മയുടെ കാലിൽ അങ്ങോട്ട് തേച്ചു കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, പെരട്ടിക്കഴിഞ്ഞ പിറ്റേ ദിവസം ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഈ വ്രണം മുഴുവൻ കരിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഈ പത്ത് വർഷമായിട്ടും ഈ വ്രണം ഇങ്ങനെ അളിഞ്ഞളിഞ്ഞളിഞ്ഞ് ചീഞ്ഞ സ്മെല്ലുമായിട്ടിരുന്ന ഈ വ്രണം ഒറ്റ രാത്രി കൊണ്ട് തന്നെ പൂർണ്ണമായി ഉണങ്ങിയിരിക്കുന്നു. ഇത് കണ്ടിട്ട് ചേച്ചിക്ക് തന്നെ അത്ഭുതമായി. ആ അമ്മയ്ക്കും വളരെ സന്തോഷമായി. സാധാരണ മഴ വരുമ്പോഴെല്ലാം ഇത് പൊട്ടി ചീഞ്ഞൊഴുകുമായിരുന്നു. പിന്നീട് മഴക്കാലം വന്നിട്ട് പോലും ഈ വ്രണം ഒരിക്കൽ പോലും പൊട്ടുകയോ വേറെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ എണ്ണയുടെ മാഹാത്മ്യം എത്ര വലുതാണല്ലേ. രോഗങ്ങളുള്ള എല്ലാവരും ഈ എണ്ണ വാങ്ങി ഉപയോഗിക്കണം. എല്ലാവരും അസുഖങ്ങളിൽ നിന്ന് മോചിതരാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മാഹാത്മ്യം ലോകം മുഴുവൻ അറിയട്ടെ. ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഗുരുവായൂരപ്പൻ്റെ അമ്പലം കൊൽക്കത്തയിലും മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ട്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരപ്പൻ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഓരോ ദിവസവും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അസുഖങ്ങളുള്ള എല്ലാവരും ഈ ഭഗവാന്റെ ആടിയ എണ്ണ വിശ്വാസപൂർവം ഉപയോഗിച്ചു നോക്കൂ. നിങ്ങളുടെ അസുഖങ്ങളും തീർച്ചയായും മാറും.
പക്ഷെ അസുഖം മാറണമെങ്കിൽ നിങ്ങൾക്ക് ഭക്തിയും ഗുരുവായൂരപ്പനോടുള്ള പൂർണ്ണ വിശ്വാസവും വേണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം.